തൃശൂരിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനെന്ന മട്ടിലെത്തിയ സംഘം അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. തടയാനുള്ള ശ്രമത്തിനിടയിൽ രണ്ടു പേർക്ക് കുത്തേറ്റു. കവർച്ചക്കാരിൽ ഒരാളെ സ്വർണവുമായി എത്തിയവർ പിടികൂടി. നഗരമധ്യത്തിൽ K S R T C സ്റ്റാൻഡിന് സമീപമുള്ള ഹോട്ടലിലായിരുന്നു സംഭവം. പറവൂർ സ്വദേശി അഷ്കറിന്റെ സ്വർണമാണ് നഷ്ടപ്പെട്ടത്. ഫാസിൽ ഓസ്കാർ ഇമ്പോർട്ട്സ് എന്ന സ്വർണ്ണാഭരണ നിർമ്മാണശാല ഉടമയാണ് ഇദ്ദേഹം. ഈ സ്ഥാപനത്തിലെ ജീവനക്കാരായ ഷമീർ, ബാസിൽ, ഷഹീദ് എന്നിവരാണ് ആഭരണങ്ങൾ കാണിക്കുവാനായി എത്തിയത്. ഷമീറിന് കൈക്കും ബാസിലിന് പുറത്തുമാണ് കുത്തേറ്റത്. കവർച്ച സംഘം തിരുവനന്തപുരത്തുകാരാണ്. മലയൻകീഴ് സ്വദേശി രഞ്ജിത്താണ് പിടിയിലായതെന്ന് അറിയുന്നത്. ആഭരണങ്ങൾ വാങ്ങാനെന്ന മട്ടിലാണ് കവർച്ച സംഘം ഇവരെ വിളിച്ചു വരുത്തിയത്. സംശയത്തെ തുടർന്ന് ജീവനക്കാരിലൊരാൾ സ്വർണമില്ലാതെ ഹോട്ടൽ മുറിയിലേക്ക് കയറി ചെല്ലുകയായിരുന്നു. ഇയാളെ കവർച്ചക്കാർ തടഞ്ഞു വെച്ചു. ഫോണും വാങ്ങിവെച്ചു. അല്പസമയത്തിന് ശേഷം സ്വർണവുമായി നിന്നിരുന്ന മറ്റൊരു ജീവനക്കാരനും ഹോട്ടൽ മുറിയിലെത്തി. ഇതോടെ കവർച്ചക്കാർ സ്വർണവുമായി കടന്നു കളയുകയായിരുന്നു. ഇടനിലക്കാരൻ വഴിയാണ് കവർച്ചക്കാർ ആഭരണ നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ടത്. ആഭരണങ്ങൾ കാണിക്കുന്നതിനിടെ നാലംഗ സംഘം ഇതുമായി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ ഇവരിൽ ഒരാളെ സ്വർണവുമായി എത്തിയവർ പിടികൂടി. ഇയാളാണ് ഇവരിൽ രണ്ടുപേരെ കുത്തിയത്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് അറിയുന്നത്. കവർച്ചക്കാരിൽ ഒരാളെ പിടികൂടാൻ സാധിച്ചെങ്കിലും സ്വർണം നഷ്ടപ്പെട്ടു. ഉള്ളിൽ മെഴുക് നിറച്ച് നിർമ്മിക്കുന്ന ആഭരണങ്ങളായിരുന്നു ഇവയെല്ലാം. കുറച്ച് സ്വർണം കൊണ്ട് കൂടുതൽ ആഭരണങ്ങൾ നിർമ്മിക്കാം. മെഴുകുൾപ്പെടെ മൂന്നോ നാലോ കിലോ ആഭരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം.